Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പം മീൻകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വാളമീൻ കിട്ടിയിട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കഷ്ണങ്ങളെടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേനും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കടുക് എടുത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് നമ്മൾ ചതച്ചെടുത്ത് അത് നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു 2 പച്ചമുളക്, രണ്ടെണ്ണമാണ് നടുക കീറി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. രണ്ടെണ്ണം ചെറുതായി പഴുത്ത മുളകാണ്, ഒരെണ്ണം എരിവുള്ള, രണ്ട് നല്ല എരിവുള്ള മുളകാട്ടോ. ഓൾറെഡി ഉണ്ട മുളകിന് നമുക്ക് നല്ല എരിവാലോ, അപ്പോൾ ആ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നീട് നമ്മൾ എരിവുള്ള നല്ല മുളക് പൊടി, നല്ല എരിവാട്ടോ, കളറ് കുറവാണെങ്കിലും മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. ആ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫിഷ് മസാലയാണ്. അപ്പോൾ ഫിഷ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. ശകലം ഫിഷ് മസാല കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി നമ്മൾ ചതച്ച ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി എടുത്ത് കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും നമ്മളിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ പച്ചമാങ്ങയാണ്. നല്ല പച്ചമാങ്ങ കേട്ടോ, നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തു. ഇന്നലെ ഇപ്പോൾ ടൗണിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. നല്ല പുളിയുള്ള മാങ്ങയാണെന്ന് ഓൾറെഡി അവർ പറഞ്ഞായിരുന്നു. നമ്മൾ കഴിച്ച് നോക്കിയിട്ട് നല്ല പുളിയുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഈ മീനിൻ്റെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മസാലയ്ക്ക് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഓൾറെഡി നമ്മൾ മീനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട് ശരിക്കൊന്ന് തിരുമ്മി വച്ചിട്ടുണ്ട്. ഈ ഒരു മീനാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മീനിൻ്റെ ആ ഒരു മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മീൻ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓൾറെഡി ഇതിലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഒരു എരിവ് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതിന് പിന്നെ അത് മാത്രമല്ല, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചേർക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് ഒരു ബെനിഫിറ്റാണ്. ഇഞ്ചി കുറച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇവിടെ കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് ഇത് നമുക്ക് ശരിക്കും കുക്കായി കിട്ടുമ്പോൾ വെള്ളമൊക്കെ പറ്റി നല്ല ടേസ്റ്റിയായി കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം.
വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ട് ട്രാൻസ്ഫർ വാങ്ങി
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മീനൊന്ന് വന്ന് ഇളക്കിയിട്ട് നോക്കണം. അതുമാത്രമല്ല, ഈ ഒരു കുറച്ചൊന്ന് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്കതിന് പുളിയുണ്ടോ, മാങ്ങയിട്ടേ പുളി കൂടിയിട്ടുണ്ടോ എന്നെല്ലാം നമ്മളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. മാങ്ങയല്ല കുടംപുളി ഇട്ടാലും പുളിയുണ്ടോ എന്നെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ട് നമ്മൾ ഇത് വച്ചിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലൊന്ന് അരച്ച് നന്നായിട്ടെടുക്കാം. നമ്മൾ തേങ്ങ അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മിക്സിയുടെ ജാറിലിരിക്കുന്ന ഈ അരപ്പ് കൂടി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരിയോടെ വെള്ളം ഊറ്റി ഇത് കഴുകി ഇതിലേക്ക് ഊറ്റണം. അപ്പോൾ നമ്മൾ ആ ഒരു തേങ്ങയുടെ അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ തീ കിടന്ന് ഇത് ഒന്നുകൂടി കുറുകി വെന്ത് കിട്ടണം. അപ്പം നമ്മുടെ തേങ്ങ അരച്ച് വെച്ച വാള മീൻ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പയ്യെ തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ശരിക്ക് വെള്ളം തിളച്ച് നന്നായിട്ട് തന്നെ അതൊന്ന് കുറുകി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ കറി റെഡിയായി എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിതുപോലെ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുപോലെ വാളമീൻ കറി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാലോ എത്ര പേരിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ ആ വാളക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching.